सो जा राजकुमारी सो जा।
സ്നേഹം നിറഞ്ഞ സാഹിത്യപ്രേമികളെ, ഞാൻ സജിത്ത് പാട്ടയം. ബഷീർ എന്ന വിസ്മയം ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവം സ്മരിക്കാം. പച്ചയായ മനുഷ്യരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ സവിശേഷമായ എഴുത്തുകൊണ്ട് സാഹിത്യലോകത്ത് ഏറ്റവും വിലപ്പെട്ട എഴുത്തുകാരനായ മഹാനായ വൈക്കം മുഹമ്മദ് ബഷീർ അഥവാ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലറിയപ്പെടുന്ന ആ മഹാനായ സാഹിത്യകാരൻ്റെ ചരമദിനമാണല്ലോ ജൂലൈ 5. ആ ചരമദിനമാണ് ബഷീർ ദിനമായിട്ട് ആചരിക്കുന്നത്.
1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. മരവ്യാപാരിയായിരുന്ന കായ് അബ്ദുറഹിമാനാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. മാതാവ് കുഞ്ഞാത്തുമ്മ. ഭാര്യ ഫാബി ബഷീർ അഥവാ ഫാത്തിമ ബീവി. 1958 ഡിസംബർ 28-നാണ് ബഷീറിൻ്റെ വിവാഹം. മലയാള സാഹിത്യത്തെയും മലയാള ഭാഷയെയും ലോക നിലവാരത്തിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ മികവുറ്റ രചനകൾ സൃഷ്ടിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് ബഷീർ. ചെറുപ്പത്തിൽ തന്നെ ഗാന്ധി ചിന്തകളിൽ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ആദർശങ്ങളിലും ആകൃഷ്ടനായിട്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളിയാണ് അദ്ദേഹം. അതിൻ്റെ ഭാഗമായി ജയിൽവാസം അനുഭവിക്കുകയും നിരവധി മർദ്ദനങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. തലയോലപ്പറമ്പിലെ മലയാളം സ്കൂളിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും അദ്ദേഹം പഠിച്ചു. 10 വർഷക്കാലം ഇന്ത്യയൊട്ടാകെ സന്ദർശിച്ചു. പിന്നീട് ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു. പ്രണയവും ചിരിയും തമാശകളും വേദനകളുമെല്ലാം അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടികളിൽ ചേർന്ന് നിന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യം അഥവാ എഴുത്ത് എന്ന് നമുക്കറിയാം. ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും വിവേകമുണർത്തുകയും ചെയ്യുന്ന കൃതികളാണ് ജനകീയനായ ബഷീറിൻ്റെ രചനകൾ. സമൂഹത്തിൽ താഴേക്കടിയിൽ ജീവിക്കുന്ന വ്യത്യസ്തമായ ജനവിഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ബാല്യകാലസഖി, പ്രേമലേഖനം, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു, മതിലുകൾ, മാന്ത്രികപ്പൂച്ച, ശബ്ദങ്ങൾ, ചിരിക്കുന്ന മരപ്പാവ, വിശ്വവിഖ്യാതമായ മൂക്ക്, ആനപ്പൂട, ഓർമ്മക്കുറിപ്പ്, ജന്മദിനം, ശിങ്കിടിമുങ്കൻ, സ്വാതന്ത്ര്യസമര കഥകൾ, അനുരാഗത്തിൻ്റെ ദിനങ്ങൾ, ആനവാരിയും പൊൻകുരിശും. അദ്ദേഹത്തിൻ്റെ പല കൃതികളും വിവിധ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ഫെലോഷിപ്പ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. Prem Nazir award, Muttathu Varkey award, Vallathol പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളാണ്. മലയാളികൾ ഏറ്റവും അധികം വായിക്കപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ രചനകളാണ്. ഏതു പ്രായക്കാർക്കും വായിക്കാവുന്ന തരത്തിൽ പാത്തുമ്മയുടെ ആട് ഏറെ പ്രത്യാശ നൽകുന്ന കൃതിയാണ്. അതിൽ ആടിൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുടുംബത്തെ കാണുമ്പോൾ പാത്തുമ്മയെ മാത്രമല്ല വായനക്കാരെയും സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജയിലിലുള്ള അനുഭവമാണ് മതിലുകൾ എന്ന മഹത്തരമായ കൃതിക്ക് രൂപം കൊടുത്തത്. ആളെ കാണാതെ തന്നെ അനശ്വരമായ സ്നേഹബന്ധം സൃഷ്ടിക്കാമെന്നും അത് എഴുത്തിലൂടെ മലയാളിക്ക് ഇടയിൽ നിറയെ സമ്മാനിച്ച പ്രിയ സാഹിത്യകാരൻ.
നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ. ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ,
വിളിച്ചിരുന്നെങ്കിൽ,
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ടെന്താ പിന്നെ ഇത്രയും നേരം വിളിയേക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലില്ലോ?
അല്ല,
പിന്നെ
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
സ്വയം നശിക്കുന്ന യാഥാസ്ഥിതിക കുടുംബത്തിൻ്റെ കഥയാണ് എൻ്റെ ഉപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന കൃതി. പൊങ്ങച്ചങ്ങളെയും പൊള്ളത്തരങ്ങളെയും പരിഹസിക്കുന്ന കൃതിയാണ്. ഭൂമിയുടെ അവകാശികൾ നമുക്ക് പാരിസ്ഥിതിക വിവേകം ഉണ്ടാക്കുന്ന കൃതിയാണ്. പുഴുവിനും പുല്ലിനും പൂമ്പാറ്റയും മാനും പാമ്പും പൂച്ചയും ആടും കുറുക്കനും വൃക്ഷലതാദികളും എല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. മനുഷ്യവിരുദ്ധമായ എല്ലാ മതിലുകൾക്കപ്പുറത്താണ് ഹൃദയബന്ധമെന്നും സാറാമ്മയുടെയും കേശവൻ നായരുടെയും പ്രണയത്തിൻ്റെ കഥ പറയുന്ന പ്രേമലേഖനം സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹം സൃഷ്ടിച്ചിട്ടുള്ള വേലിക്കെട്ടുകളെ മറികടക്കുന്ന മികവുറ്റ എഴുത്താണ് അദ്ദേഹത്തിൻ്റെ പ്രേമലേഖനത്തിലേത്.
സാറാമ്മേ.
പ്രേമത്തെ പറ്റി പറയാൻ പോവുകയാണെങ്കിൽ ഞാനത് കേട്ട് കേട്ട് മടുത്തു.
അല്ല.
ശരി പറയൂ. ഞാൻ ശമ്പളം വാങ്ങുന്നതല്ലേ, കേൾക്കാതെ ഒക്കുവോ?
സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്.
ഇതാണോ പറയാൻ ഭാവിച്ചത്?
അല്ല.
പിന്നെ?
സാറാമ്മ എൻ്റെ കൂടെ വരണം. എനിക്ക് അവിടെ പോയി ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യ. ഞാൻ സാറാമ്മയെ
സാറാമ്മേ സ്നേഹി, സാറാമ്മേ സ്നേഹി, ഇത് ലക്ഷം തവണ പറഞ്ഞിട്ടുള്ളതല്ലേ? ആട്ടെ, ഈ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്?
ആ, ഈ സ്നേഹം പ്രേമം എന്നൊക്കെ വെച്ചാല് ഒരുതരം നിലാവെളിച്ചം പോലെയാ, സുരഭിലമായ നിലാവെളിച്ചം.
സുരഭിലമായ നിലാവെളിച്ചമോ? അതല്ലേ സ്ത്രീകളുടെ തലയ്ക്കുള്ളിൽ ഉണ്ടെന്ന് പറയുന്നത്.
ആ, അത് സാധാരണ ഒഴുക്കൻ നിലാവെളിച്ചമാ.
രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ വിവിധ തരത്തിലുള്ള വേഷങ്ങൾ കെട്ടിക്കൊണ്ട് വിവിധ മതവിഭാഗങ്ങൾക്ക് ഇടയിൽപ്പെട്ട പണ്ഡിതന്മാരുമായി സഹവസിക്കുകയും പലവിധ ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ അനുഭവങ്ങളുടെ വലിയ വൻകര എന്ന് നമുക്ക് മഹാനായ ബഷീറിനെ കുറിച്ച് പറയാം. ആ അനുഭവങ്ങളുടെ സമ്പത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ പ്രകടമായി കാണുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വേദനകളെയും സഹനങ്ങളെയും സ്നേഹമാക്കി മാറ്റി എഴുതിയിട്ടുള്ള വിനീതനായ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കൃതി കഥ തങ്കമാണ്. ആദ്യമായി പ്രസിദ്ധീകരിച്ച നോവൽ പ്രേമലേഖനമാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ നമുക്കുള്ളിൽ തന്നെ മായാതെ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. സാറാമ്മ, മജീദ്, സുഹറ, എട്ടുകാലി മമ്മുഞ്ഞി, കേശവൻ നായർ, പൊൻകുരിശു തോമ, ആനവാരി രാമൻ നായർ, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്.
നേരും നുണയും ചികഞ്ഞ് സത്യത്തിൻ്റെ അനുഭവ കഥകൾ സരളമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള മലയാള സാഹിത്യത്തിലെ മുത്തച്ഛനാണ് മുഹമ്മദ് ബഷീർ. പക്ഷേ മലയാള സാഹിത്യത്തിന് ഒരിക്കലും നികത്തുവാൻ സാധിക്കാത്ത വലിയ വിടവ് സൃഷ്ടിച്ചുകൊണ്ട് കൈരളിയുടെ അകതളിരിൽ തീരാത്ത നോവായിട്ട് 1994 ജൂലൈ 5-ന് അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കൃതികൾ കഴിഞ്ഞ തലമുറക്ക് പോലെ തന്നെ പുതിയ തലമുറയും വായിച്ചുകൊണ്ട് ആ മഹത്തായ സാഹിത്യ സൃഷ്ടികൾ നമുക്ക് കൂടുതൽ വായനക്കായിട്ട് തുറന്നുവിടാം. മലയാള സാഹിത്യത്തിലെ എന്നത്തെയും ഹരിതഭംഗികളായി പ്രചോദന സ്രോതസ്സുകളായി സാഹിത്യപ്രേമികൾക്ക് മായ്ച്ചു കളയാൻ ആവാത്ത രീതിയിലുള്ള എഴുത്തിൻ്റെ അത്ഭുതരേഖകൾ സൃഷ്ടിച്ച പ്രിയ എഴുത്തുകാരൻ ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മരണകൾ മായാതെ നിൽക്കട്ടെ. മഹത്തരമായ എഴുത്തിൻ്റെ വീഥികൾ തീർത്ത ആ മഹാനായ സാഹിത്യകാരൻ്റെ സ്മരണകൾക്കൊപ്പം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. സ്നേഹപൂർവ്വം, സജിത് പാട്ടയം.
പങ്കിറങ്കുള്ളോളെ പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ.